Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതേപോലെ തന്നെ നല്ലൊരു റെസിപ്പിയും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വലിയ പഴാട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പം വലിയ പഴത്തിനൊക്കെ നല്ല വില ആണല്ലോ അല്ലേ. അപ്പം നമ്മൾ ഇതേപോലെ കൂടുതലൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു പഴം പെട്ടെന്ന് തന്നെ കറുത്തു പോവും, ചീഞ്ഞു പോവും. അപ്പോൾ നമുക്ക് കറുത്തതും ചീഞ്ഞതുമായിട്ടുള്ള ആ ഒരു പഴം നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പഴം എപ്പോഴും ഫ്രഷ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പഴത്തിൻ്റെ ഞെട്ട് ഭാഗം ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ചെടുക്കാം. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ടാപ്പ് ഉണ്ടാവുമല്ലോ, മാസ്കിൻ ടാപ്പോ സെല്ലോ ടാപ്പോ, അങ്ങനെ എന്തെങ്കിലും ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു ഞെട്ട് ഭാഗത്ത് ഇതേപോലെ നമ്മൾ ചുറ്റി കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പഴം ഒരിക്കലും കേടുവരാൻ ചാൻസ് ഇല്ല. ഒരു കുറച്ച് മൂന്നാല് ദിവസം നമുക്കിത് കേടുവരാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും, ഇതേപോലെ നമ്മൾ ചുറ്റി വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക. പഴത്തിൻ്റെ ഞെട്ട് ഭാഗമാണ് വേഗം തന്നെ ചീഞ്ഞു പോവുക. അപ്പം എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ചിരാഗൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ നിന്നും ചിരാഗ് ഇല്ലാത്തത് കൊണ്ടിട്ടാട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. ഈ ഒരു സ്പൂണിലോട്ടേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലോട്ടേക്ക് കുറച്ച് എണ്ണ, നല്ലെണ്ണ, അതേപോലെ കടുകെണ്ണ, ഏത് എണ്ണയാണോ നിങ്ങളുടെ കയ്യിലുള്ളത്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ല എങ്കിലും കുറച്ച് വെളിച്ചെണ്ണെങ്കിലും ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു എണ്ണയിൽ മഞ്ഞൾപ്പൊടിയും കോഫി പൗഡറും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു കോട്ടൻ്റെ തുണി ഇതേപോലെ ഒന്ന് തിരിയാക്കി എടുത്തിട്ട് ഇതിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ സന്ധ്യാസമയത്ത് ഈ ഒരു തിരി കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇപ്പം മഴക്കാലൊക്കെ ആണല്ലോ, കുറേ പ്രാണികളും അതേപോലെ തന്നെ ചെറിയ തരം കൊതുകും എല്ലാം സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് സന്ധ്യാസമയത്ത് ഈ ഒരു തിരി ഇതേപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്ന സമയത്ത് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുമാത്രമല്ല നമ്മുടെ വീട്ടിലേക്ക് പ്രാണികളോ അതേപോലെ ചെറിയ തരം കൊതുകോ അങ്ങനെയൊന്നും കയറി വരാനും ചാൻസ് ഇല്ല കേട്ടോ. അതിങ്ങനെ കത്തിച്ച് വെക്കുന്ന സമയത്ത് അതേസമയം തന്നെ ഇതിനൊരു പുകയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളിതേപോലെ കത്തിച്ച് വെക്കുമ്പോൾ ഈ ഒരു തിരി മാത്രം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഈ ഒരു എണ്ണ വറ്റുന്നത് വരെ ഈ ഒരു തിരി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ ഒക്കെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് പ്രാണികളോ കൊതുകോ ഒന്നും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് വരാൻ ചാൻസ് ഇല്ല. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നും കൊതുകിനെയും നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും. ഒരുപാട് രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കെമിക്കൽസൊക്കെ വാങ്ങിച്ച് നമ്മൾ കത്തിക്കുന്ന സമയത്ത് അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ കുട്ടികളും പ്രായമുള്ളവരൊക്കെ ഉള്ള വീടാണെങ്കിലും ഒരുപാട് അലർജിയുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതേപോലെ നമ്മൾ തിരി കത്തിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു അസുഖം ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൽ നിന്നും പാടെ നമുക്ക് കൊതുകിനെയും മറ്റു പ്രാണികളെയും പാറ്റയെയും ഒക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രാണികളും അതേപോലെ പാറ്റൊക്കെ പൊടിയും, നമ്മുടെ ലൈറ്റ് വെളിച്ചത്ത് ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ കിച്ചൺ സിങ്കിൽ നമ്മളെങ്ങനെ സിങ്ക് ക്ലീൻ ചെയ്തിട്ട് കൊടുത്താലും ഈ ഒരു സീവിൻ്റെ ഉള്ളിൽ ഉള്ളിൽ നിന്നിട്ടും പുറത്തോട്ടേക്ക് പല്ലി, പഴുതാര, കൂറ, എട്ടുകാലിയൊക്കെ വരും ഈ ഒരു സീവിൻ്റെ ഉള്ളിലൂടെ. അപ്പോൾ നമുക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള വെള്ളം ഈ ഒരു സീവിൻ്റെ ഉള്ളിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഈ ഒരു സീവിൻ്റെ ഉള്ളിൽ പ്രാണികളോ പഴുതാരയോ പല്ലിയോ അങ്ങനെയൊന്നും അടിഞ്ഞു കിടക്കാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മൾ ഈ ഒരു സീവ് നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയതൊക്കെ അലിഞ്ഞ് കിട്ടാനായിട്ട് പറ്റും നല്ല ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ല കിടിലൻ ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ കുറച്ച് ഉണക്ക ചെമ്മീൻ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, പൊടിച്ചെമ്മീൻ കേട്ടോ. പിന്നെ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, അതേപോലെ കുറച്ച് തേങ്ങ, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു പാൻ വെച്ചിട്ട് പാൻ ഒന്ന് നല്ലോണം ചൂടാകുമ്പോൾ നമുക്കിതിലോട്ടേക്ക് ആദ്യം തന്നെ ഈ ഒരു ചെമ്മീൻ പൊടി, ഉണക്ക ചെമ്മീൻ പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വറവ് ആയി വരുന്ന ആ ഒരു സമയത്ത് ഇതിലോട്ടേക്ക് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു വറ്റൽമുളകും അതേപോലെ തന്നെ ഈ ഒരു ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തേങ്ങയും എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ചെമ്മീൻ പൊടി വറുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ, ആ ഒരു സ്മെല്ല് തന്നെ മതി നമുക്ക് ഒരു പറ ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല മഴക്കാലമായത് കൊണ്ടിട്ട് മീനൊന്നും കിട്ടാത്ത സമയങ്ങളിൽ നമ്മളിപ്പോൾ ഒരു പച്ചക്കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരുപാട് ചോറ് നമുക്ക് വയറ് നിറയെ കഴിക്കാനായിട്ട് പറ്റും. വേറൊരു കറികളുടെയും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇപ്പോൾ ദാ ഈ ഒരു ചെമ്മീൻ പൊടിയും അതേപോലെ തേങ്ങയും ഉള്ളിയും വറ്റൽമുളകൊക്കെ നല്ലോണം ഒന്ന് വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഇത്.
ഇനിയിപ്പോൾ ഞാനിതാ ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ടേക്ക് വെള്ളമൊന്നും ഒഴിച്ച് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടോ, വേണമെങ്കിൽ എരു വേണമെങ്കിൽ മാത്രം നമ്മളിതിൽ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കളറിനും അതേപോലെ തന്നെ കുറച്ചൊരു എരിവ് മുന്നിട്ട് നിൽക്കാനും വേണ്ടിയിട്ട് കുറച്ച്, വളരെ കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല നന്നായിട്ടൊന്നും അരച്ചെടുക്കണ്ട, നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതാ ഈ ഒരു അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ലുമാണ്, സ്മെല്ലിനേക്കാളേറെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി കഴിക്കാനായിട്ട്. അപ്പം മീനൊന്നും കിട്ടാത്ത സമയങ്ങളിൽ നമുക്ക് ഈ ഒരു ചമ്മന്തി മാത്രം മതി, നമുക്ക് രണ്ട് നേരം ഒരു പറ ചോറുണ്ണാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. കുറച്ച് ചെമ്മീൻ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചോറ് നമുക്ക് വയറ് നിറയെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, പത്തിരീൻ്റെ കൂടെയും അതേപോലെ ദോശൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അത് മാത്രമല്ല, നമ്മളിതെല്ലാം വറുത്തെടുത്തിട്ടാണല്ലോ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും ഇത് കേടുവരാനും ചാൻസ് ഇല്ല. നമ്മൾ ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുക. ഇത് ഫ്രിഡ്ജിൽ നല്ല ഏറെ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചൂടാക്കി കഴിക്കാനായിട്ട് പറ്റും. ഈ ഒരു ചമ്മന്തി ഇട്ട് ഒരുപാട് കാലം ഇത് കേടുവരാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം ഇത് നമ്മളെല്ലാം വറുത്തെടുത്തിട്ടാണ് ഈ ഒരു ചമ്മന്തി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിത് ചമ്മന്തി കേടായി പോവുമൊന്നുമില്ല കേട്ടോ. ഒരുപാട് കാലം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ, ഞാൻ ഫ്രീസറിൽ ഒരു ബോട്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം നന്നായിട്ട് ഐസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നല്ല മഴ ആണല്ലോ. അപ്പോൾ ഈ ഒരു മഴയും കാറ്റൊക്കെ ഉള്ള സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകും. അപ്പോൾ കറണ്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോർ ഇങ്ങനെ തുറക്കുന്ന സമയത്ത് പുറത്തു നിന്നുള്ള ആ ഒരു ചൂട് കാറ്റ് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് വന്നിട്ട് ഇതിൻ്റെ കോയിൽ തണുത്ത് കിട്ടാനൊക്കെ ഒരുപാട് കറണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിൽ ഐസായിട്ടുള്ള ഈ ഒരു ബോട്ടിൽ താഴേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. പിന്നെ ഐസിൻ്റെ ഈ ഒരു ബോക്സ് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴത്തും നല്ല രീതിയിൽ തന്നെ തണുപ്പായി നിലനിൽക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. ആ ഒരു നമ്മളിനിയിപ്പോൾ കറണ്ട് ഇല്ല, ആ ഒരു സമയത്ത് കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിലും താഴെ നല്ലോണം തണുപ്പ് നമുക്ക് കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത്. അപ്പോൾ രണ്ട് ബോട്ടിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഐസ് ആക്കിയെടുക്കുക എപ്പോഴും.
പെട്ടെന്ന് തന്നെ നമുക്ക് കറണ്ട് പോയി കണ്ടാൽ ഇത് താഴേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല തണുപ്പുണ്ടാവാനായിട്ട് പറ്റും. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ, ബോട്ടിൽ വെള്ളം നിറയ്ക്കുക, നല്ലോണം ഐസാക്കി എടുക്കുക, എന്നിട്ട് താഴത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ കറണ്ടൊക്കെ പോയ സമയങ്ങളിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ല രീതിയിൽ തന്നെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നല്ല നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.